മാവേലിക്കര ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ ആഴ്ചച്ചന്ത പ്രവർത്തനം തുടങ്ങി. മാന്നാർ, ചെന്നിത്തല കൃഷിഭവനുകളുമായി സഹകരിച്ചുകൊണ്ടാണ് ചന്തയുടെ പ്രവർത്തനം. ബ്ലോക്ക് തലങ്ങളിൽ 10,000 കർഷക സംരംഭക കമ്പനികൾ എന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതിയുടെ ഭാഗമായാണ് മാവേലിക്കര ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ മാന്നാർ, ചെന്നിത്തല കൃഷിഭവനുകളുമായി സഹകരിച്ചുകൊണ്ട് കർഷകർക്ക് അവരുടെ ഉത്പന്നങ്ങൾക്ക് ന്യായവില കിട്ടുവാനും ഗ്രാമവാസികൾക്ക് വിഷരഹിത ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനും വേണ്ടി ആഴ്ചചന്ത പ്രവർത്തനം തുടങ്ങിയത്. എരമത്തൂർ വഴിയമ്പലം ജംഗ്ഷനിൽ മാന്നാർ കൃഷി ഓഫീസർ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടറായ ഗോപൻ ചെന്നിത്തല അധ്യക്ഷത വഹിച്ചു.
അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മുടെ എഫ്പിഒയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ തുടങ്ങി വെക്കുന്ന ഈ ചെറിയ സംരംഭം. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഇത് കുറച്ചൊക്കെ സാധനം ഉള്ളല്ലോ, ഇത് അതൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലായിടത്തും ഇതുപോലാണ് തുടങ്ങുന്നത്. പിന്നെ നിങ്ങളുടെ കൂട്ടായ്മ, അതായത് കർഷകരെ സഹായിക്കാനുള്ള പൊതുജനങ്ങളുടെ ഒരു കൂട്ടായ്മ, അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് നല്ല ശുദ്ധമായിട്ടുള്ള എന്താ, കീടനാശിനി അടിക്കാത്ത എന്താ, ഉൽപ്പന്നങ്ങൾ മേടിക്കാനുള്ള ഒരു സംരംഭം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് രണ്ടുപേർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു സംവിധാനമാണ്.
രാജ്മോഹൻ, ward member Shanthini, company director Radhamani, Sreejesh Gopinath തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാ ശനിയാഴ്ചയും രാവിലെ 8 മണി മുതൽ 10 മണി വരെയാണ് ചന്തയുടെ പ്രവർത്തനം. ബ്യൂറോ, മാന്നാർ.